വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കാലടിയിൽ ഗണേശോത്സവ വിഗ്രഹങ്ങൾ പെരിയാറിൽ നിമജ്ജനം ചെയ്തു. ഗണേശോത്സവ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്ത് വിശ്വ ഹിന്ദു പരിഷത്ത് കാലടി പ്രകടന നേതൃത്വത്തിൽ ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഘോഷയാത്രയായി കൊണ്ടുവന്ന വിഗ്രഹങ്ങൾ പെരിയാറിൽ മുതലക്കടവിൽ നിമജ്ജനം ചെയ്തു. വൈകിട്ട് 5 മണിയോടെ മറ്റൂർ വാമനപുരം ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ഗണേശ വിഗ്രഹങ്ങളുമായി നിമജ്ജന ഘോഷയാത്ര ആരംഭിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള 15-ഓളം ഗണപതി വിഗ്രഹങ്ങൾ ഘോഷയാത്രയിലുണ്ടായിരുന്നു. യാത്ര ശൃംഗേരി ക്ഷേത്രത്തിനും കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനും സമീപമുള്ള മുതലത്തടവിലെത്തി പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ഗണപതി സ്തോത്രം നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഗണേശ വിഗ്രഹങ്ങൾ പെരിയാറിൽ നിമജ്ജനം ചെയ്തു. തുടർന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കാപ്പിള്ളിയിൽ ശ്രീകുമാർ തിരുമേനിയുടെ നേതൃത്വത്തിൽ അന്നദാനവും ഉണ്ടായിരുന്നു. ഘോഷയാത്രയ്ക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത കാലടി ടൗണിൽ ഗണേശ ഭക്തരുടെ പ്രാർത്ഥനാ പരിപാടിയുണ്ടായിരുന്നു. News bureau, Kalady.